എത്രണ്ട് ഡോക്ടർമ ഗീതയ്ക്ക് പ്രഷർ ഉണ്ടോന്ന് ഒന്ന് നോക്കി ഡോക്ടർ ശരിക്കാൻ വേണ്ടിയല്ല ഞാനിത് പറഞ്ഞത് അതിനുള്ള കാര്യം ഉണ്ടായി ഇന്നലെ ഞങ്ങളുടെ കമ്പനിയിൽ സ്റ്റോക്കിന് ഇരുപത്തയ്യായിരം രൂപയുടെ കുറവുണ്ടായി അനുഭവിക്കേണ്ടവൾ ഗീതയല്ലേ അവൾക്ക് എങ്ങനെ പ്രഷർ ഉണ്ടാകാതിരിക്കും ഇരുപത്തയ്യായിരം രൂപയുടെ കുറവോ അതെങ്ങനെ സംഭവിച്ചു എങ്ങനെയാണെന്ന് ആർക്കറിയാം ഡോക്ടർ ആ കണക്ക് നോക്കിയിട്ട് എങ്ങനെ ഇരിക്കുന്നു എന്ത് പക്ഷെ സ്റ്റോക്കിൽ കുറവുണ്ട് സ്റ്റോറിന്റെ എന്റെ കയ്യിലാണ് കഴിഞ്ഞ ക്ലിയറൻസ് സ്റ്റോക്ക് തിട്ടപ്പെടുത്തി പുസ്തകത്തിൽ എഴുതിയതാണ് അപ്പൊ ഒരു കുഴപ്പമില്ലായിരുന്നു പക്ഷെ സ്റ്റോക്ക് ബുക്ക് ഇപ്പൊ കാണാനല്ലോ പോയി ഇത്രയും കാലം സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് തന്നെയാണ് സ്റ്റോക്ക് ബുക്ക് വെച്ചിരുന്നത് അതാരെടുത്തു എന്ന് എനിക്കറിയില്ല ഏതായാലും കുറവ് വന്നിരിക്കുന്ന സ്റ്റോക്കിന്റെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് രണ്ടുപേർക്കുമാണ് മറ്റൊരാളുടെ കയ്യിൽ താക്കോൽ കാലം എനിക്ക് താക്കോല് ഒരാളെ അപ്പോൾ നിങ്ങൾക്ക് ചരക്കിന്റെ കണക്കൊക്കെ വേറൊരാളെ ഇത് രണ്ടും ഒരാളെ ആച്ചുകൊണ്ടാണ് ഈ കുഴപ്പമൊക്കെ ഉണ്ടാകുന്നത് എന്നാൽ ഇന്നു മുതൽ സ്റ്റോറിന്റെ കണക്കുകളും താക്കോലും പ്രസാദം സൂക്ഷിക്കട്ടെ അച്ഛ പിശക എവിടെയാണെന്ന് കണ്ടുപിടിക്കാതെ താക്കോലെ കൈമാറ്റം ചെയ്യുന്നത് ശരിയല്ല സോമന്റെ ചുമതല ആ നിലയ്ക്ക് ഇനി സോമൻ താക്കോൽ സൂക്ഷിക്കുന്നത് എനിക്ക് ഇക്കാര്യത്തിൽ യാതൊരു വേദനയുമില്ല സ്റ്റോക്കിൽ എങ്ങനെ കുറവ് വന്നുവെന്ന് എന്തെങ്കിലും പുറത്തു വരാതിരിക്കുകയില്ലല്ലോ അപ്പൊ ഞാൻ തെറ്റുകാരണെന്ന് എല്ലാവർക്കും ബോധ്യമാവും പല്ലിക്കൂടത്തി മണിയടിക്കാൻ വേണ്ടി വേഗം ചൊല്ലുലേറ്റും അങ്ങനെ ഇന്നും വരുമോ നീ എന്തിനു ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അറിയുന്നത് വാ പിന്നെ ആ മാമൻ ഇവിടെ വന്ന കാര്യം അച്ഛനോട് പറയരുത് പറഞ്ഞാലോ പറഞ്ഞ അടിച്ചത് തൊലി ഞാൻ കിടന്ന് ബഹളം വെച്ച് എന്നെ അവമാനിക്കരുത് ബാക്കി തരാനുള്ള പണത്തിന് എനിക്ക് ഒരു അവധി കൂടി തരണം എടോ സോമൻ താൻ എന്താണ് ഈ പറയുന്നത് താൻ തരാനുള്ള പണം നമുക്ക് കിട്ടിയോടോ പണം കിട്ടിയോ അതേടോ തന്റെ കടം വീട്ടിക്കൊള്ളാൻ പറഞ്ഞ ഒരാളെ കാലത്തെ വന്ന് പണം കൊടുത്തിട്ട് പോയി

മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഈ അവസരത്തിൽ എന്നെ ചെരുപ്പൂരി അടിക്കുമായിരുന്നു യു ആർ ഗേൾ എന്തിനാ പാവ ഈശ്വരനെ വിളിക്കുന്നത് ഈ ഭാരത്തൊരു ഹോട്ടലിൽ തല്ലിക്കൊന്നാൽ അദ്ദേഹം വരില്ല എന്തിനാ വിളിച്ചത് പേടിക്കെട്ടുകൾ ലോഡ് ചെയ്യാതെ ലോറികൾ ഫാക്ടറിയിൽ തന്നെ കിടക്കുന്നു ശരിയാണ് താക്കോൽ മിസ്റ്റർ മിസ്റ്റർ പ്രസാദിന്റെ പ്രസാദിന്റെ കയ്യിലാണ് ഭാര്യയ്ക്ക് അദ്ദേഹം ഇന്ന് തോന്നുന്നില്ല ചെയ്യും സോമൻ ഒന്ന് പോയി ചരക്ക് കയറ്റി അയച്ചാൽ വളരെ ഉപകാരമായിരിക്കും അതിപ്പോ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് എനിക്കറിയാം അന്ന് സോമന്റെ കയ്യിൽ നിന്ന് താക്കോൽ മേടിക്കരുതെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞത് കേട്ടില്ല സാരമില്ല ഞാൻ പോയി താക്കോൽ വാങ്ങിക്കാം പക്ഷേ ഇനി പ്രസാദ് വീട്ടിലേക്ക് പോകുമ്പോ താക്കോൽ ഇവിടെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറഞ്ഞ വലിയ ഉപകാരമായിരിക്കും നാളെ തന്നെ ഞാൻ ആയിരിക്കുന്നു രാവിലെ അസുഖ അല്പം കൂടി അതുകൊണ്ടാണ് ഞാൻ ഓഫീസിൽ വരാതിരുന്നത് ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു സാറേ അല്ലേ ചികിത്സ കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല എന്റെ മോന്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം ഷാൻ മിടുക്കനായിട്ട് വരും സാറേ നല്ല ചുണക്കുട്ടിയാട്ടെ മുതലാളിക്ക് എങ്ങനെ ഇരിക്കുന്നു അത് ചികിത്സയുടെ പുറത്തേക്കല്ലേ എപ്പോഴാ കാറ്റ് പോകുന്ന ആർക്കറിയാം എന്നാൽ ഇന്ന് സന്ധ്യക്ക് മുമ്പ് ഞാൻ നമ്മുടെ ഡോക്ടറെ കയ്യിലെടുത്തു അയാളല്ലേ ഇന്ന് ഇഞ്ചക്ഷൻ കൊടുക്കുന്നു ഇൻജക്ഷൻ കൊടുക്കൊരു സംശയം തോന്നില്ല അയ്യോ സാറേ അയാളെ വിശ്വസിക്കാൻ കൊള്ളാമോ കാര്യം ശരിയാക്കിയാൽ അമ്പതിനായിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടോ മുതലാളി ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ നാളെ കാറിന്റെ കയ്യിലിരിക്കും ഗീതാ ബീഡി കമ്പനി സോറി ഡോക്ടർ അച്ഛന് വെല്ലൂരിൽ നിന്ന് ഒരു പുതിയ മരുന്ന് കൊടുത്തേച്ചു അത് കുത്തിവെക്കാൻ ഒരു ഡോക്ടറേയും അവർ നിർദ്ദേശിച്ചു അദ്ദേഹമാണ്

ഇനി പറഞ്ഞു ഒന്നും പറഞ്ഞില്ല ഇതൊരു താടിപ്പൻ മാമ ഞാൻ കൊണ്ടുവന്നത് എന്നോട് വരും അമ്മയോട് ഒത്തിരി നേരം സംസാരിക്കും അച്ഛ മാമൻ വരുന്ന കാര്യം അച്ഛനോട് പറഞ്ഞ അമ്മ തല്ലുവെന്നാ പറഞ്ഞിരിക്കുന്നേ എന്താ ചേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയുന്നു എന്താ കാര്യം എന്നിവിടെ വരുന്ന ആ താടിക്കാരൻ ആരാണ് താടിക്കാരനോ ഇതാര പറഞ്ഞു ആരെങ്കിലും ആകട്ടെ എന്റെ കടം വീട്ടിയത് അവനാണ് ഇന്ന് വസ്ത്രങ്ങൾ കൊണ്ടുത്തന്നത് അവനാണ് ആരാണ് അവൻ അത് അത് എനിക്കറിയില്ല